ഹലോ, നമുക്കൊരു ഐസ് ബാർ ഉണ്ടാക്കാം കേട്ടോ. നമുക്ക് തണ്ണിമത്തൻ വെച്ചിട്ട് ഒരു ഐസ് ബാർ ഉണ്ടാക്കാം. അപ്പം എങ്ങനെ ഉണ്ടാക്കുക നോക്കാം. അതിന് ഞാൻ തണ്ണിമത്തൻ്റെ ഒരു കഷ്ണം എടുത്തിട്ടുണ്ട്. നല്ല കളറുള്ള തണ്ണിമത്തൻ തന്നെ കിട്ടിയത്. പിന്നെ കുറച്ച് നാളികേരം, അരമുറി നാളികേരമാണ് എടുത്തിരിക്കുന്നത്. തണ്ണിമത്തൻ നമുക്കൊന്ന് പൾപ്പെടുത്തേക്കാം. കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവുന്നൊരു ഐസ് ബാറാണിത്. അപ്പോൾ അതിൻ്റെ കുരുവൊക്കെ ഒഴിവാക്കിയിട്ട് നമ്മൾ മിക്സിയിലൊന്ന് അടിച്ചെടുക്കാം. നമുക്ക് കുരു ചേർക്കാതെ വേണം അടിച്ചെടുക്കാൻ. കുരുവൊക്കെ കളഞ്ഞു ഇനി നമുക്ക് മിക്സിയിൽ ഇത് അടിച്ചെടുക്കാം. അപ്പോൾ നമുക്കിതിലൊക്കെ ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. അത് ഓരോരുത്തരുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാം. മധുരം കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ഇട്ട് കൊടുക്കാം. പഞ്ചസാരയും നന്നായി അടിച്ച് കിട്ടിയിട്ടുണ്ട്. പഞ്ചസാര ലേശം അതിൽ അലിയാണ്ട്. ഇനി നമുക്ക് തേങ്ങാപ്പാൽ കൂടി ചേർക്കുമ്പോൾ അത് നന്നായിട്ട് അലിയിപ്പിച്ചെടുക്കാം. എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റണ ഒരു ഐസ് ബാറാണിത്. ഒരു കപ്പ് തേങ്ങാപ്പാലും കൂടി ചേർക്കുന്നുണ്ട്. മൂന്ന് ചേരുവകളാണ്: പഞ്ചസാര, തണ്ണിമത്തൻ്റെ പൾപ്പ്, പിന്നെ തേങ്ങാപ്പാൽ. നല്ല ടേസ്റ്റാണിത് കഴിക്കാൻ, കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവും. ഇനി നമുക്കിത് ഈ ഐസ് ക്യാനിൽ ഒഴിച്ച് വയ്ക്കാം. ഇത് നമുക്ക് കടകളിലൊക്കെ വാങ്ങാൻ കിട്ടും കേട്ടോ, ഇങ്ങനത്തെ ഐസ് can.
ഇതേപോലെ ഒരു അടപ്പുണ്ട്, അത് അടച്ച് വെക്കാം. 6 ബാർ ഉണ്ടാക്കാൻ പറ്റും നമുക്കിതിൽ. അടച്ച് വെച്ച് ഇനി നമുക്കിത് ഫ്രീസറിൽ വെക്കാം കേട്ടോ. ആയോ നോക്കാം. ഞാൻ ഇന്നലെ വൈകുന്നേരം വെച്ചു, ഇന്ന് രാവിലെ എടുക്കണേ. ഇതാ ആയിട്ടുണ്ട്. 2 കളറായിട്ടാണ് കിട്ടിയത്, അടിയിൽ വൈറ്റും മുകളിലേക്ക് റെഡുമായിട്ട്. വലിയ കളർഫുള്ളൊന്നുമല്ല, നമ്മളിതിൽ കളറൊന്നും ആഡ് ചെയ്യുന്നില്ല, നാച്ചുറലായിട്ടുള്ള സാധനങ്ങൾ തന്നെയാണ്. കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവും. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. Thank you.